ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തി നാലാം വാക്യം. ഈശോ പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. ഇന്ന് പീഡാനുഭവ വെള്ളി. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം. തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, ദേ ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാധിക്കാതെ പോകുന്നതും ഇതേ പ്രാർത്ഥന തന്നെയാണ്. ഒത്തിരിയേറെ പകയും വിദ്വേഷവും ഉള്ളിൽ വെച്ച് പുലർത്തുന്നവരെ നമ്മൾ. ആരോടും ക്ഷമിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. മനസ്സിൽ തിന്മ നിറച്ചുകൊണ്ട് ഈശോയുടെ സന്നിധിയിൽ എത്രമാത്രം പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് പറയുക. ഈശോ പറയുക, നീ ഒന്ന് ക്ഷമിക്കാനായിട്ട് തയ്യാറാവേ. ഈ പീഡാനുഭവ വെള്ളി എന്നോട് പറയുന്നത് ഇതേ ക്ഷമയുടെ പാഠമാണ്. നിന്റെ ജീവിതത്തിൽ നീ ക്ഷമിച്ചാൽ മാത്രമേ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് പറ്റത്തുള്ളൂ. നീ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാകണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഈ ക്ഷമയുണ്ടാവണം. പക്ഷെ പലപ്പോഴും ഇന്ന് എനിക്കതിന് സാധിക്കുന്നില്ല. ഒത്തിരി പേരോട് വിദ്വേഷം നമ്മൾ വെച്ച് പുലർത്താറുണ്ടല്ലേ. എൻ്റെ ഇഷ്ടത്തിന് എതിരെ നിൽക്കുന്നവരെ നമുക്ക് വേണ്ട, അവരുടെ നാശം കാണാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. നമുക്കെതിരെ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത തന്നെ എങ്ങനെയെങ്കിലും നമുക്ക് അവനെ ഒന്ന് തകർക്കണം, അവൻ്റെ ജീവിതത്തിലെ നാശം കാണാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, നീ ക്ഷമിക്കണം. ആരെ പോലെ ക്ഷമിക്കണം? ദേ എന്നെ പോലെ ക്ഷമിക്കുക. ഞാൻ എന്താ ചെയ്തത്? ഞാൻ കുരിശിൽ കിടന്നുകൊണ്ട് എന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് ക്ഷമിച്ചതുപോലെ നിന്റെ ജീവിതത്തിൽ ക്ഷമിക്കാനായിട്ട് നിനക്ക് സാധിച്ചാൽ നീ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈ പീഡാനുഭവ വെള്ളിയിൽ എനിക്ക് ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ? മനസ്സിൽ പകയും വെച്ചുകൊണ്ട് ഈ പീഡാനുഭവ വെള്ളി കർമ്മത്തിൽ ഞാൻ പങ്കെടുത്താൽ എത്ര പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവത്തിന് മുമ്പിൽ കേൾക്കുകയില്ല കേട്ടോ. അതുകൊണ്ട് നീ പോയി ഈ രമ്യതപ്പെടെ, നീ പോയി അവരോട് ക്ഷമ ചോദിക്കുക. നീ അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിച്ചാൽ നിന്റെ ജീവിതത്തിൽ നന്മയുണ്ടാവും. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ പോലും ആർക്കേലും നിന്നോട് വിരോധമുണ്ടെങ്കിൽ പോലും ബലിവസ്തു അവിടെ വയ്ക്ക്, പോയി രമ്യതപ്പെടെ, ഒന്ന് സ്നേഹിക്കേ. സ്നേഹിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ദൈവത്തിന് വേണ്ടത്. ഈശോ നമ്മെ സ്നേഹിച്ചതുകൊണ്ടാണ് ഈ സഹനങ്ങളൊക്കെ ഏറ്റവും സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനായിട്ട് സാധിച്ചത്. സ്നേഹമുള്ളിടത്ത് ഏതു വേദനയും നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ഒരമ്മ തൻ്റെ കുഞ്ഞിന് വേണ്ടി വേദനകൾ സഹിക്കുന്നത് സ്നേഹമുള്ളത് കൊണ്ട്. അവിടെ പരാതികളില്ല, പരിഭവങ്ങളില്ല. കൊച്ച് എത്ര ദേഷ്യപ്പെട്ട് എത്ര ഉപദ്രവിച്ചാലും അമ്മയ്ക്ക് കുഞ്ഞിനോട് ദേഷ്യമില്ല. കാരണം എന്താ? സ്നേഹമുണ്ട്. നമ്മളും എല്ലാവരെയും സ്നേഹിക്കണം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ കൽപ്പന എന്ന് പറയുന്നത്, നീ സ്നേഹിക്കേ. നീ സ്നേഹിച്ചാൽ നിനക്കൊരിക്കലും ആരോടും വിദ്വേഷമുണ്ടാവത്തില്ല. നിന്റെ ദ്രോഹം കാണുന്നവരോട്, നിന്റെ നാശം കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പോലും നിനക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് പറ്റും. അവൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാകുവാൻ വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും എല്ലാവരോടും ക്ഷമിക്കാം, എല്ലാവരെയും സ്നേഹിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം ലഭിച്ച എല്ലാ മുറിവുകളും ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട് ഈശോയെ പോലെ മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ഈശോയുടെ പക്കലേക്ക് എത്തിച്ചേരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.